ഇവിടെയുള്ള പൂക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ നിന്ന് ഓർഡർ ചെയ്യാതെ തൃശ്ശൂർ പോയി ഓർഡർ ചെയ്യുന്നു. ഇവിടെ പള്ളികൾ ധാരാളമുണ്ട്, ഇവിടെ അമ്പലങ്ങൾ ധാരാളമുണ്ട്. ഇവിടെ ഒന്നും കൊടുക്കാതെ കിരീടവും കൊണ്ട് തൃശ്ശൂർ എന്നാൽ പോലെ ഷോ വർക്കല്ല ശ്രീ ടി എൻ പ്രതാപൻ ചെയ്യുന്നത്. ടി എൻ പ്രതാപൻ്റെ നന്മകൾ ഓരോന്ന് അവിടുത്തെ ജനങ്ങൾ സാക്ഷ്യപ്പെടും. മുന്നിൽ ഈ ഷോ വർക്ക് കാണിക്കുന്ന സുരേഷ് ഗോപി അടപടലം തകർന്നു പോകും, ഒരു സംശയവും ഭയവും ഇല്ല. മതേതര മനസ്സാണ് തൃശ്ശൂരിൻ്റെയും കേരളത്തിൻ്റെയും. എന്തൊക്കെ ഗിമ്മിക്ക് കാണിച്ചാലും ഇവിടെയുള്ള പൂക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ നിന്ന് ഓർഡർ ചെയ്യാതെ തൃശ്ശൂർ പോയി ഓർഡർ ചെയ്യുന്നു. ഇവിടെ പള്ളികൾ ധാരാളമുണ്ട്, ഇവിടെ അമ്പലങ്ങൾ ധാരാളമുണ്ട്. ഇവിടെ ഒന്നും കൊടുക്കാതെ കിരീടവും കൊണ്ട് തൃശ്ശൂർ എന്നാലൊന്നും രക്ഷയില്ല. അവിടുത്തെ ജനങ്ങൾക്ക് തിരിച്ചറിയാം. കാരണം തൃശ്ശൂർ എന്ന് പറയുന്നത് കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമാണ്. പ്രബുദ്ധതയുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്താണ്. അതുകൊണ്ട് ഒരു സംശയമില്ല, നാടിൻ്റെ ജനപ്രിയനായ ശ്രീ ടി എൻ പ്രതാപൻ അവിടെ വിജയിച്ചു വരും. ശ്രീ സുരേഷ് ഗോപിയെ പോലെ ഷോ വർക്കല്ല ശ്രീ ടി എൻ പ്രതാപൻ ചെയ്യുന്നത്. ടി എൻ പ്രതാപൻ്റെ നന്മകൾ ഓരോന്ന് അവിടുത്തെ ജനങ്ങൾ സാക്ഷ്യപ്പെടുത്തും. ഞാൻ ചോദിക്കട്ടെ, പതിനഞ്ച് വർഷം മുമ്പ് ശ്രീ ടി എൻ പ്രതാപൻ തൻ്റെ വീടിൻ്റെ മുന്നിൽ ഒരു അംഗൻവാടി കെട്ടിടവും ഒരു ഹോസ്പിറ്റലിന് വേണ്ടി പുരയിടം വിട്ടുകൊടുത്തു. ശിവന് ശിവനും അറിഞ്ഞോ? ഒരു ചെയ് കൈ കൊണ്ട് ചെയ്യുന്ന മറുകൈ അറിയരുതെന്ന ചട്ടം. ടി എൻ പ്രതാപൻ്റെ മുന്നിൽ ഈ ഷോ വർക്ക് കാണിക്കുന്ന സുരേഷ് ഗോപി അടപടലം തകർന്നു പോകും, ഒരു സംശയമില്ല. ജനാധിപത്യ വിശ്വാസികൾ ബി ജെ പി ഈ മണ്ണിൽ കാലുകുത്താൻ അനുവദിക്കത്തില്ല. അതിനുവേണ്ടി ഞങ്ങൾ അഹോരാത്രം പ്രയത്നിക്കും. കോൺഗ്രസിന് ഒരു വിരുദ്ധ അഭിപ്രായവുമില്ല. ഇന്ത്യ രാജ്യത്തെ സംഘിവിരുദ്ധ പോരാട്ടത്തിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസിന് തോളോട് തോൾ ചേർന്ന് നിന്ന് ശക്തമായി പോരാടുന്ന ഞങ്ങളുടെ മുന്നണി പോരാളിയാണ്, ഈ രാജ്യത്തിൻ്റെ പോരാളിയാണ് പ്രിയപ്പെട്ട Shri N K Premachandran M P. അദ്ദേഹത്തിൻ്റെ മതേതര നിഷ്പക്ഷ നിലപാട്, മതേതര ജനാധിപത്യ കാഴ്ചപ്പാട് ഈ രാജ്യത്തിന് അനുഭവവേദ്യമാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച പാർലമെന്റേറിയൻ എന്ന നിലയിൽ എല്ലാ വിഭാഗം ജനങ്ങളുടെയും അഭിപ്രായം പിടിച്ചുപറ്റിയ, അംഗീകാരം പിടിച്ചുപറ്റിയ, സ്വപ്രയത്നം കൊണ്ട് നിലപാടുകൾ കൊണ്ട് ശ്രദ്ധേയനായ ശ്രീ എൻ കെ പ്രേമചന്ദ്രന്റെ മുന്നിൽ സത്യം പറഞ്ഞ ഒരു സ്ഥാനാർത്ഥിയെ കിട്ടാതെ എൽ ഡി എഫ് വലയുക. സ്ഥാനാർത്ഥിത്വം തന്നെ ആർക്ക് കൊടുക്കണമെന്നറിയാതെ ഓടി നടക്കുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ മുന്നണിക്ക് അദ്ദേഹത്തിന്റെ മുന്നിൽ ഭയമാണ്. തോൽവി ഉറപ്പായി കഴിയുമ്പോഴാണ് ഈ സംഘിവൽക്കരണവുമായി അവർ മുന്നോട്ട് വരുന്നത്. കഴിഞ്ഞ തവണ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, അന്ന് ഞാൻ ഡി സി സി പ്രസിഡന്റാണ്. പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിയായ എം പിക്കെതിരായിട്ട് ദേ ഇവിടെ ഈ ടൗണിൽ ഉൾപ്പെടെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നരേന്ദ്രമോദിയുമായി ചേർന്ന് അദ്ദേഹത്തിന്റെ ഫോട്ടോ അവർ വെച്ച് പരീക്ഷിച്ചു. പഴകി ദ്രവിച്ച ആരോപണം ഇനിയെങ്കിലും ഒന്ന് അവസാനിപ്പിച്ചൂടെ? ലജ്ജയില്ലേ മാർക്സിസ്റ്റുകാരെ നിങ്ങൾക്ക് ഇത്ര തരം താഴാൻ? ഒരു കമ്മ്യൂണിസ്റ്റ് ആശയമുണ്ട് എന്ന് പറയുന്ന പ്രസ്ഥാനം ഇത്രത്തോളം തരം താഴ്ന്നു പോകുന്നത് നമുക്കറിയാം. അദ്ദേഹം വളരെ ശരിയായ രീതിയിൽ വിശദീകരിച്ചിട്ടുണ്ട്. പാർലമെന്റിൽ നിന്നപ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളി വന്നു. പ്രധാനമന്ത്രിയെ കാണാൻ ചെല്ലുമ്പോൾ അദ്ദേഹം ക്യാൻറ്റീനിൽ നിന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞ് ചെല്ലുന്നു. അവിടെ ഭക്ഷണം ഓർഡർ ചെയ്യുന്നു, കഴിക്കുന്നു. അതിൽ എന്താ തെറ്റ്? രാഖി രാമായണം ബി ജെ പിയുടെ മുൻ അധ്യക്ഷൻ, കേന്ദ്രമന്ത്രി സ്വകാര്യ സന്ദർശനത്തിന് തിരുവനന്തപുരത്ത് വന്നപ്പം ഔദ്യോഗിക വസതിയിൽ വിളിച്ചു കൊണ്ടുപോയി കുടുംബാംഗങ്ങളോടൊപ്പം ഭക്ഷണം കൊടുത്ത ആളായി പറയുന്ന ആളുടെ പാർട്ടിയായി പറയുന്നത്. സ്വന്തം പാർട്ടിയിൽ അടക്കം പല കാര്യങ്ങളിലും ബി ജെ പിയുമായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് ബന്ധമുണ്ടാകുന്നു എന്നുള്ള സംശയം പല ഒരു പല കോണിൽ നിന്ന് ഉയർന്നു വരുന്ന സാഹചര്യം കൂടി നമ്മൾ ഓർക്കണം.